Hello friends, I am Dr Sithara. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി പ്യൂബർട്ടിയിലെത്തുന്നത്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഇത് നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക, അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തത്, ഹോർമോണിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്യൂബർട്ടി തുടങ്ങുമ്പോൾ ആദ്യം മാറ്റം ഉണ്ടാകുന്നത് ബ്രെയിനിലെ ഹോർമോണിലാണ്. ഗേൾസിന് ഈസ്ട്രജനും ബോയ്സിന് ടെസ്റ്റോസ്റ്റീറോണുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് ഹോർമോൺസാണ് നമ്മുടെ വളർച്ചയും സെക്ഷൽ ഡെവലപ്മെൻറ്റൊക്കെ നിയന്ത്രിക്കുന്ന ഹോർമോൺസ്. ഇനി രണ്ടാമത്തേതായിട്ടുള്ള കാര്യം, ബോഡിയിൽ ഹെയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നു. ആമിലും ഫോറാമിലും മറ്റ് പ്രൈവറ്റ് പാർട്സിലും ഒക്കെ എന്താവുന്നു, ഈ ഹെയർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നു. ഈ സമയത്ത് ഹൈജീൻ നിർബന്ധമാണ്. വൃത്തിയില്ലെങ്കിൽ പ്രൈവറ്റ് പാർട്സിൽ അസുഖങ്ങൾ വരും. അപ്പം അതുകൊണ്ട് വൃത്തി എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി പെട്ടെന്ന് ഈ ഹെയർ കാണുമ്പോൾ ടെൻഷൻ ആവുന്ന കുട്ടികളുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, അത് നോർമലായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കയ്യിലും കാലിലും കാണുമ്പോൾ ഒന്നും ടെൻഷൻ ഉണ്ടാവില്ല, പക്ഷേ പ്രൈവറ്റ് പാർട്സ് കാണുമ്പോൾ ടെൻഷൻ ഉണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല എന്ന് പാരൻസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ കുട്ടികളുടെ ഹൈറ്റ് കൂടും, അവരുടെ ബോൺ ഡെവലപ്പാവും, മസിൽ ഗ്രോത്ത് ഉണ്ടാവും. അപ്പം അത് നോർമലായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തത് വോയിസ് ചേഞ്ച്. ഇത് ബോയ്സിലാണ് ഉണ്ടാവുക. അവരുടെ വോയിസ് ഒന്നും കൂടെ ഒരു ഗംഭീരമായ ശബ്ദമൊക്കെ മാറാൻ തുടങ്ങും. അതും നോർമലായിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു സെക്ഷൽ ഓർഗൻസ്, അതായത് പെൺകുട്ടികൾക്ക് ബ്രസ്റ്റ്, ആൺകുട്ടികൾക്ക് അവരുടെ സെക്ഷൽ ഓർഗൻസൊക്കെ ഡെവലപ്പ് ആകാൻ തുടങ്ങും. അതിനൊക്കെ വളർച്ച സംഭവിക്കും. അപ്പം അതും നോർമലായിട്ടുള്ള കാര്യമാണ്. ഇനി അവർക്ക് മൂഡ് ചേഞ്ച് ഉണ്ടാവും. പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക, ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. മൂഡ് സ്വിങ്സ് എന്ന് പറയും, അത് സംഭവിക്കും. ഇനി പെൺകുട്ടികൾക്കാണെങ്കിൽ മെൻസസ് സ്റ്റാർട്ടാവും. പിന്നെ ആൺകുട്ടികൾക്ക് വെറ്റ് ഡ്രീംസ് ഉണ്ടാവും, മോർണിംഗിൽ ഇറക്ഷൻ ഉണ്ടാവും. അപ്പം അതാലോചിച്ച് ലജ്ജിക്കേണ്ട ആവശ്യമോ ടെൻഷൻ ആവേണ്ട ആവശ്യമോ ഒന്നുമില്ല. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന ചേഞ്ച് നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ അത് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യും. നമ്മളതിൽ ലജ്ജിക്കുകയും നാണിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അത് മറ്റുള്ളവർക്കൊരു എന്താണത് അങ്ങനെ ഒരു തോന്നലുണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കുക. ഹോർമോണിൽ ചേഞ്ച് വരും, നമ്മുടെ സെക്ഷൽ ഓർഗൻസിൽ ചേഞ്ച് വരും, വോയിസിൽ അങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാകും, പിന്നെ ബോഡി ഹെയർ ഉണ്ടാവും, പിന്നെ ഓയിൽ, സ്കിന്നിൽ ഓയിലിൻ്റെ അളവ് കൂടും, അപ്പോൾ പിമ്പിൾസ് ഉണ്ടാവും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പിമ്പിൾസ് ഉണ്ടാവും, പക്ഷെ പെൺകുട്ടികൾക്കായിരിക്കാം കൂടുതലായിട്ട് പിമ്പിൾസ് ഉണ്ടാവാറ്. പിന്നെ വിയർപ്പ് കൂടും.
വേർപ്പ് ആ മണം ആദ്യത്തേക്കാളും കുറച്ചും കൂടെ, ആദ്യം അത്ര മണമൊന്നും ഉണ്ടാവില്ല, കുട്ടിയായിരിക്കും. പക്ഷേ ഈ പ്യൂബർട്ടിയിലെത്തുമ്പോൾ ഒരു വൃത്തികെട്ട മണമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് നോർമലായിട്ടുള്ള കാര്യമാണ്, അത് മനസ്സിലാക്കുക. പിന്നെ ഈ വെറ്റ് ഡ്രീംസും ഈ മോർണിംഗ് ഇറക്ഷനൊന്നും ആൺകുട്ടികളെ ടെൻഷനാക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഇത് ലജ്ജിക്കേണ്ട കാര്യമില്ല. ഇത് നോർമലായിട്ട് നമ്മുടെ ശരീരം മാറുകയാണ്, വളരുകയാണ്, അത് മനസ്സിലാക്കുക. മൂഡ് സ്വിങ്സൊക്കെ നോർമലായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. പാരൻസ് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ പാരൻസ് 70s 80s 90s കാലഘട്ടത്തിലൊക്കെ ജനിച്ചവരായിരിക്കും. അപ്പോൾ അവർക്ക് ഈ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഇത് നമ്മൾ കൊടുക്കണോ, കൊടുത്താൽ തെറ്റാവോ എന്നൊരു സംശയമുണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളത് കൊടുക്കണം. അന്ന് നമുക്ക് ആ സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം നമുക്ക് അനുഭവിച്ചിട്ടുള്ളവരുണ്ടാവും, അനുഭവിക്കാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടല്ലോ. പിന്നെ കാലം മാറി, അവരുടെ ചിന്താഗതിയും ഒരുപാട് മാറ്റങ്ങൾ. ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുള്ളവരാണ് ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ ആ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ അവർ ആ സംശയത്തിനുള്ള ഉത്തരങ്ങൾ തേടി പോകും. അപ്പോഴാണ് ആ വഴികൾ തെറ്റായി പോകുന്നത്. സംശയങ്ങൾക്കുള്ള ഉത്തരം പാരൻസ് തന്നെ ശരിയായ രീതിയിൽ കൊടുത്താൽ അവർ ആ ഉത്തരങ്ങൾ തേടി പോവില്ല. അപ്പം അത് മനസ്സിലാക്കുക. ബോഡിയിലെ ചേഞ്ചുകൾ കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി അവരെ സഹായിക്കുക. ഇത് നോർമലായിട്ടുള്ള കാര്യമാണ്, ഇത് ലജ്ജിക്കേണ്ട കാര്യമല്ല, ഇതെല്ലാവർക്കും ഉണ്ടാകും. ഇതിലൊരു ഷെയിമും ആവശ്യമില്ല എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ശരിയായിട്ടുള്ള അറിവ് അവർക്ക് പകർന്നു നൽകുക. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.